ഇന്ന് നമുക്കൊരു ഉള്ളി സാമ്പാർ വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഇതിന് മറ്റ് പച്ചക്കറികളൊന്നും തന്നെയും ചേർക്കുന്നില്ല, ഉള്ളി മാത്രമാണ് ഈ സാമ്പാറിന് ചേർക്കുന്നത്. അങ്ങനെ ഉള്ളി സാമ്പാറിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇതിനായി ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു സ്പൂൺ കടുക്, മല്ലിയില, സാമ്പാർ പൊടി, സാമ്പാർ പരിപ്പ്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളൻപുളി, കറിവേപ്പില, കായപ്പൊടി, ഒരു തക്കാളി അരിഞ്ഞത്, ഒരു കാൽ ടീസ്പൂൺ ശർക്കര ചീകിയത്, കടുവറക്കാനുള്ള വറ്റൽമുളക്. ഇത്രയാണ് നമുക്ക് ഉള്ളി സാമ്പാറിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് കുക്കറിനകത്തിൽ തൊമര കഴുകി വേവിക്കാൻ വെക്കാം. ഈ തൊമര കഴുകി കുക്കറിനകത്തിലിട്ടിട്ട് അത് നികക്കെയുള്ള വെള്ളം ഒഴിക്കുക. അതിലേക്ക് നമുക്കൊരു ഒരു വറ്റൽമുളക് രണ്ടായി മുറിച്ച് ഇടാം. ഇനി ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇതിനകത്തിൽ ചേർത്ത് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് തൊമര വേകാനായി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരുന്ന ഇഞ്ചി ഉണ്ടല്ലോ, ഒരു കാൽ ടീസ്പൂൺ മതിയേ, ആ ഇഞ്ചിയും ചേർത്ത് ചെറിയ ഉള്ളിയും പച്ചമുളകും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഒരുവിധം വഴണ്ട് കിട്ടുമ്പോൾ നമ്മൾ തക്കാളി അരിഞ്ഞതും കൂടി ചേർക്കുക. ചേർത്ത് ഇത് നല്ലവണ്ണം വഴറ്റി എടുക്കുക. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളി ഒരു കപ്പ് വെള്ളത്തിൽ കലക്കി അരിച്ച് ഈ ഉള്ളി വഴറ്റിയതിനകത്തിലിട്ട് ചേർത്ത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മൾ ആ എടുത്തു വെച്ചിരുന്നില്ലേ ആ കാൽ ടീസ്പൂൺ ശർക്കര ചീകിയത് അതും കൂടി ചേർത്ത് നന്നായിട്ടിളക്കി ഒരു രണ്ട് സ്പൂൺ സാമ്പാർ പൊടി ചേർക്കുക. ഇത് ഞാൻ ഞാൻ ഉണ്ടാക്കിയ സാമ്പാർ പൊടി എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ ബ്രാഹ്മിൺസിൻ്റെ രണ്ട് സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുക. ചേർത്ത് ഇളക്കി അടച്ച് വെച്ച് വേവിക്കുക. ഉള്ളി നല്ലവണ്ണം വെള്ളം ചേർക്കണം, കാരണം ഉള്ളിക്ക് നല്ല വേവാണ്. അതുകൊണ്ട് ഉള്ളി നല്ലവണ്ണം വേകണം.
അപ്പോൾ ഉള്ളി നല്ലവണ്ണം വെന്ത് കഴിയുമ്പോൾ നമ്മൾ കുക്കറിനകത്തിൽ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് ഇതിലേക്ക് ചേർക്കുക. ഒരു നല്ല തിക്നെസ്സായിട്ടിരിക്കും. അന്നേരം നിങ്ങൾ ആ പരിപ്പ് വേവിച്ച പാത്രത്തിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇച്ചിരി ലൂസാക്കി അത് ആ വെള്ളവും കൂടെ വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ ഒരുപാടങ്ങ് കുറുകിപ്പോവും. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. ഭയങ്കര മണമാണിപ്പോൾ കേട്ടോ, നല്ല നല്ല രുചിയുള്ളൊരു മണമുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാം. അതിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ചെറിയ ജീരകവും, നമ്മളൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം എടുത്ത് വെച്ചിരുന്നല്ലോ, ആ ചെറിയ ജീരകവും ഉലുവായും കടുവും ഇട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർക്കാം. അങ്ങനെ കടുക് താളിച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ സാമ്പാറിലേക്ക് ഒഴിക്കുക. ഈ ഉള്ളി സാമ്പാർ ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ കഴിക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടെടുത്താൽ നല്ല അടിപൊളി ഉള്ളി സാമ്പാർ റെഡി. ഇതിലേക്കൊരു അഞ്ചാറ് കറിവേപ്പില എടുത്ത് കയ്യിലിട്ടൊന്ന് തിരുമിയതിന് ശേഷം അതും കൂടി ചേർക്കുക. അപ്പോൾ ഒരു പ്രത്യേക മണമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം.